പോക്സോ കേസിൽ അറസ്റ്റിലായ യൂട്യൂബർ വി ജെ മച്ചാൻ പെൺകുട്ടിയെ പീഡിപ്പിച്ചത് റിസോർട്ടിൽ വെച്ച്. ഇൻസ്റ്റഗ്രാം വഴിയാണ് ഇയാൾ പതിനാറുകാരിയെ പരിചയപ്പെട്ടത്. പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയ മാതാപിതാക്കൾ കുട്ടിയോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് ലൈംഗിക പീഡന വിവരം അറിയുന്നത്. തുടർന്ന് കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കുട്ടിയുടെ മാതാപിതാക്കൾ പരാതി നൽകി. പോക്സോ നിയമത്തിലെ വകുപ്പുകൾ പ്രകാരം ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും കളമശ്ശേരി പോലീസ് ഇൻസ്പെക്ടർ ലത്തീഫ് എം പിയുടെ നേതൃത്വത്തിൽ sub inspector Singh, C P ഒമാരായ മാഹിൻ, ഷിബു എന്നിവർ ചേർന്ന് പ്രതിയെ മാന്നാറുള്ള വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി കളമശ്ശേരിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ആലപ്പുഴ മാന്നാർ സ്വദേശിയായ വി ജെ മച്ചാൻ എന്നറിയപ്പെടുന്ന ഗോവിന്ദനെയാണ് പോലീസ് arrest ചെയ്തത്. വി ജെ മച്ചാൻ എന്ന പേരിലായിരുന്നു ഇയാൾ തന്റെ യൂട്യൂബ് ചാനൽ നടത്തി വന്നത്. പോലീസ് ഗോവിന്ദന്റെ മൊബൈൽ ഫോണുകളും മറ്റ് ഇലക്ട്രോണിക് വസ്തുക്കളും വിശദമായി പരിശോധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ രണ്ടര ലക്ഷത്തിലേറെ ഫോളോവേഴ്സാണ് ഗോവിന്ദനുള്ളത്. സൈബറിടത്തിൽ വ്യത്യസ്തമായ വീഡിയോകൾ ചെയ്താണ് വി ജെ മച്ചാൻ ശ്രദ്ധേയനായത്. അടുത്ത കാലത്തായി സെലിബ്രിറ്റി സ്റ്റാറ്റസോടെ ചില പരിപാടികളിലും ഇയാൾ പങ്കെടുത്തിരുന്നു.